أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَنَادَاهَا مِن تَحْتِهَا أَلَّا تَحْزَنِي قَدْ جَعَلَ رَبُّكِ تَحْتَكِ سَرِيًّا وَهُزِّي إِلَيْكِ بِجِذْعِ النَّخْلَةِ تُسَاقِطْ عَلَيْكِ رُطَبًا جَنِيًّا فَكُلِي وَاشْرَبِي وَقَرِّي عَيْنًا فَإِمَّا تَرَيِنَّ مِنَ الْبَشَرِ أَحَدًا فَقُولِي إِنِّي نَذَرْتُ لِلرَّحْمَنِ صَوْمًا إِنِّي نَذَرْتُ لِلرَّحْمَنِ صَوْمًا فَلَنْ أُكَلِّمَ الْيَوْمَ إِنسِيًّا. صدق الله العظيم. സൂറത്ത് മർയം ഇരുപത്തിനാല് അഞ്ച് ആറ് ആയത്തുകൾ. ഫനാദാഹ, അപ്പോൾ അവൻ അവളെ വിളിച്ചു. മിൻ തഹ്തിഹ, അവളുടെ കീഴെ അല്ലെങ്കിൽ താഴെ നിന്ന്. അല്ലാ തഹ്സനി, നീ ദുഃഖിക്കേണ്ടതില്ല എന്ന്. ഖദ് ജഅല റബ്ബുക്കി, നിന്റെ നാഥൻ ഏർപ്പെടുത്തിയിരിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കുന്നു. തഹ്തക്കി, നിന്റെ താഴെ, സെരിയ, ഒരു ചോല അല്ലെങ്കിൽ ഒരു തോട്, ജദ്വൽ എന്നാണ് പറയുക, തോട്. വഹുസി ഇലൈക്കി, നീ നിന്നിലേക്ക് കുലുക്കുക. ഹസ്സ എന്ന് പറഞ്ഞാൽ ഇളക്കി കുലുക്കി എന്നൊക്കെ അർത്ഥം. ബിജിദ്ഇൻ നഖ്ല, ഈത്തപ്പനയുടെ തടി. തുസാഖിത് അലൈക്കി, എന്നിട്ട് നിനക്ക് അത് വീഴ്ത്തിത്തരും, അത് വീഴ്ത്തിത്തരട്ടെ. റുതബൻ ജനിയ, ഫ്രഷായ നല്ല പുതിയ അല്ലെങ്കിൽ പാകമായ ഈത്തപ്പഴം, റുതബ്. ഫകുലി, എന്നിട്ട് നീ തിന്നുക. വശ്രബി, കുടിക്കുകയും ചെയ്യുക. വഖരി ഐന, കൺകുളിർക്കുകയും ചെയ്യുക അഥവാ സന്തോഷിക്കുക. ഫഇമ്മ തറയിന്ന, നീ കാണുന്ന പക്ഷം, എന്നിട്ട് നീ കാണുന്ന പക്ഷം, മിനൽ ബശരി അഹദൻ, മനുഷ്യരിൽ ആരെയെങ്കിലും, മനുഷ്യരിൽ ഒരുവനെ. ഫഖൂലി, അപ്പോൾ നീ പറഞ്ഞേക്കണം, ഇന്നി നദർത്തു, നിശ്ചയം ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു, ലിറഹ്മാനി, പരമകാരുണ്യവാന്, സൗമ, ഒരു വ്രതം, ഫലൻ ഉകല്ലിമ, അതിനാൽ ഞാൻ ഒരിക്കലും സംസാരിക്കുകയില്ല, അൽ യൗമ, ഇന്ന്, ഇൻസിയ, ഒരു മനുഷ്യനോട്, ഇൻസിയി ഇൻസ് മനുഷ്യൻ, ഇൻസിയി മനുഷ്യരിൽപ്പെട്ടവൻ എന്നർത്ഥം. അഥവാ മലക്കുകളോടൊക്കെ സംസാരിക്കും എന്നൊക്കെ ആകാം. പേറ്റുനോവുമായി ഈത്തപ്പനയുടെ ചുവട്ടിലെത്തിയ മർയം ബീവിയെ അള്ളാഹു ആശ്വസിപ്പിച്ച കാര്യമാണ് ഈ പറയുന്നത്. ഫനാദാഹ മിൻ തഹ്തിഹ, അവളുടെ താഴെ നിന്ന് അവൻ അവളെ വിളിച്ചു എന്നാണ്. ആര് ആരെ വിളിച്ചു? മറിയമിനെ വിളിച്ചു എന്ന കാര്യത്തിൽ വളരെ വ്യക്തതയുണ്ട്. അതേ സമയത്ത് വിളിച്ചത് ആരാണ്? രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു, അതിനാണ് മുൻഗണന കിട്ടിയിട്ടുള്ള അഭിപ്രായം. കാരണം മുമ്പ് പരാമർശത്തിലുള്ളത് മലക്ക് ആണല്ലോ, മലക്കിനോടുള്ള സംഭാഷണമാണ്. അപ്പോൾ ഉയർന്ന സ്ഥലത്തായിരുന്നു ഈത്തപ്പന മരം, അതിൻ്റെ ചുവട്ടിലായിരുന്നു മറിയമുണ്ടായിരുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് മലക്കിൻ്റെ വിളി കേട്ടു എന്നാണ് അങ്ങനെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്. ഇമാം ഇബ്നു ജരീർ ത്വബരി റഹിമഹുല്ലയെ പോലെയുള്ളവർ മുൻഗണന നൽകിയിട്ടുള്ള അഭിപ്രായം അത് ഈസാ അലൈഹിസ്സലാമാണ് വിളിച്ചത്. അവളുടെ താഴ്ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ പ്രസവം അടുത്തിരിക്കുന്നു, വയറ്റിൽ നിന്നുള്ള വിളി ആണ് കേട്ടത് എന്നർത്ഥം. അങ്ങനെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഇമാം ഇബ്നു അബ്ബാസ് പിന്നെ മലക്കാണ്, ജിബ്രീൽ അലൈഹി സ്വലാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സഹാബികൾ ഖത്താദയിൽ നിന്നൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, ഹസൻ ബസ്രി റഹിമഹുല്ല, അത് മകനാണ് എന്നാണ്. അതുപോലെ വേറെയും റിപ്പോർട്ടുകളുണ്ട്. ഇമാം തബരി അതിനാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. അഥവാ ഈസാ അലൈഹി സ്വലാമാണ് ഉമ്മയെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു എന്ത്? അലാ തഹ്സനി ഖദ് ജഅല റബ്ബുക്കി തഹ്തകി സരിയ, അല്ലാഹു തആല നിന്റെ താഴെ ഒരു അരുവി ഒഴുക്കിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ അരുവി ഒഴുക്കിയിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞത് ആശ്വസിപ്പിക്കാൻ മലക്കാണെന്നാണ് ആദ്യത്തെ വിശദീകരണക്കാർ പറയുന്നത്. രണ്ട്, ഈസാ അലൈഹി സ്വലാം വയറ്റിൽ നിന്ന് സംസാരിക്കുകയാണ് ഉമ്മയോട്, ഉമ്മ വിഷമിക്കണ്ട എന്ന്. അപ്പോൾ തൊട്ട് പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അഭിപ്രായം ഈസാ നബി തൊട്ടിലിൽ എത്തുന്നതിൻ്റെ മുമ്പ് സംസാരിച്ചിട്ടില്ല, നാട്ടുകാരോട് സംസാരിക്കുന്നതിൻ്റെ മുമ്പ് സംസാരിച്ചിട്ടില്ല എന്നാണ്. മറ്റവരുടെ അഭിപ്രായം അല്ല, മനം കുളിർക്കാൻ വേണ്ടി, സന്തോഷമുണ്ടാകാൻ വേണ്ടി കുട്ടി സംസാരിക്കും എന്ന് പറയാനാണല്ലോ പിന്നീട് പറയുന്നത്. അപ്പം അത് അതിൻ്റെ മുമ്പ് ഉമ്മാക്കറിയണമല്ലോ കുട്ടി സംസാരിക്കുമെന്നത്. അതുകൂടി ബോധ്യപ്പെടുത്തി അവരെ സന്തോഷിപ്പിക്കുവാനും ഈ നടക്കുന്ന കാര്യം അവർക്ക് നല്ല പിന്നെ സന്തോഷമുള്ളതാക്കുവാനും വേണ്ടിയിട്ടൊക്കെയാണ് കുട്ടി സംസാരിക്കുകയാണ് ഉമ്മയോട് വയറ്റിൽ നിന്ന്. എന്നിട്ട് പറയാണ്, വിഷമിക്കേണ്ടതില്ല, താങ്കളുടെ കീഴെ ഒരു അരുവി ഒഴുക്കിയിട്ടുണ്ട്. അത് ജാല റബ്ബുക്കി തഹ്തക്കി സെരിയ. സെരിയ എന്നതിന് അതിൻ്റെ വിശദീകരണം അരുവി എന്നാണ്. അഥവാ ചെറിയ നീർച്ചാല്, ഉറവ, അതിൽ നിന്ന് ശുദ്ധവെള്ളം കിട്ടും, അത് കുടിക്കാം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. എന്നാൽ ചില ആളുകൾ മഹാൻ എന്നുള്ള അർത്ഥത്തിൽ താങ്കളുടെ കീഴിലുള്ളതൊരു മഹാനാണ് എന്ന് പറഞ്ഞു എന്ന് വിശദീകരിച്ചവരുമുണ്ട്. പക്ഷെ ആ വാദം സ്വീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം താഴെ ആ അരുവിയിൽ നിന്ന് കുടിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അത് ശരിയെന്ന് പറഞ്ഞാൽ അരുവിയല്ല എന്ന് മനസ്സിലാക്കാനുള്ള യാതൊരുവിധ തെളിവുകളും അവിടെ ഇല്ലാത്തത് കൊണ്ട് അത് തള്ളപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആരാണോ പറഞ്ഞത് അയാൾ പറഞ്ഞു, വഹുസി ഇലൈക്ക് ബിജിദ് നഖ്ല തുസാഖത്തെ അലൈക്ക് റുത്തബൻ ജനിയ. നീ ഈത്തപ്പനയുടെ തടി പിടിച്ചു കുലുക്ക്, എന്നിട്ട് നല്ല പാകമായ ഫ്രഷ് ഈത്തപ്പഴം, റുത്തബ് അതാണല്ലോ റുത്തബ് എന്ന് നമ്മളിപ്പോഴും പറയും ഈത്തപ്പഴത്തിന്, ഫ്രഷായ ഈത്തപ്പഴം, നല്ല പാകമായ ഫ്രഷ് ഈത്തപ്പഴം അത് നിനക്ക് വീഴ്ത്തി തരാൻ തരട്ടെ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി നീ ഒന്ന് കുലുക്ക്. അപ്പോൾ മറി ഗർഭിണിയായ ഒരു പെൺകുട്ടി കുലുക്കിയാൽ ഒരു ഈത്തപ്പന കുലുങ്ങുമോ? നമുക്ക് ഈത്തപ്പന അറിയുന്നവർക്കൊക്കെ അറിയാം, തെങ്ങിൻ്റെ പോലെ പോലും കുലുങ്ങുന്ന ഒരു മരമല്ല ഈത്തപ്പന എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗർഭിണി കുലുക്കിയാൽ എങ്ങനെയാണ് കുലുങ്ങുക? അങ്ങനെ കുലുക്കലിൻ്റെ ശക്തി കൊണ്ട് വീഴാനല്ല ഇത് പറയുന്നത്. പകരം ഭക്ഷണം ആവശ്യമുള്ളപ്പോൾ വിശക്കുമ്പോൾ എപ്പോഴാണോ വേണ്ടത് അപ്പം ഇതുമൊന്ന് കുലുക്കിയാൽ അത് വീഴ്ത്തിത്തരും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം. നേരത്തെ മറിയം ബീവിക്ക് ഭക്ഷണം കിട്ടിയത് പറഞ്ഞിട്ടുണ്ട് സൂറത്തു ആലി ഇമ്രാനിൽ, വന്നാ ലക്കി ഹാദാ ഖുൽ ഹു മിൻ ഇൻദില്ലാ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ അവിടെ ഭക്ഷണം കൊടുത്തതുപോലെ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ ഒരു പ്രത്യേക ഒരു ഒരു ബട്ടൺ അമർത്തുന്നത് പോലെ ഒരു കാര്യം, ടച്ച് ബട്ടൺ എന്നതുപോലെ ഈത്തപ്പനയിലൊന്ന് തൊട്ട് കുലുക്കുന്ന പോലെ കാണിച്ചാൽ അതിങ്ങോട്ട് വീഴ്ത്തി തരും. സാധാരണ വലിയ ആൾ കുലുക്കിയ, ആന കുലുക്കിയാൽ തന്നെ കുലുങ്ങാൻ പ്രയാസമുള്ള സാധനമാണ് ഈത്തപ്പഴം എന്ന് പറഞ്ഞത്. ഇങ്ങനെ വീഴ്ത്തിത്തരും നല്ല ഫ്രഷ് ഈത്തപ്പഴം. അപ്പോൾ അവർക്ക് വിശക്കുമ്പോൾ തിന്നണമെന്ന് ആഗ്രഹം ഉണ്ടാകുമ്പോൾ കുലുക്കിയാൽ മതി എന്നായിരിക്കണം പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അള്ളാഹു അലം. ഈത്തപ്പന തന്നെ കൊടുത്തത് എന്തിനാണ്? ഈത്തപ്പഴം തന്നെ കൊടുക്കുന്നത് എന്തിനാണ്? അത് വെച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, പ്രത്യേകിച്ചും ഗർഭിണികൾക്ക് എല്ലാവിധ പോഷകങ്ങളും അടങ്ങിയ നല്ല എനർജി കൊടുക്കുന്ന ഏറ്റവും നല്ല സാധനം, ഗർഭിണികൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനം നല്ല നല്ല ഈത്തപ്പഴമാണ് എന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. കാരണം അവിടെ വേറെയും സാധനങ്ങൾ ഒക്കെ കിട്ടാനുള്ള സ്ഥലം തന്നെയാണ് ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ. എല്ലാ പഴങ്ങളും നല്ല ടേസ്റ്റി സാധനം, അത്തിപ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ അതല്ല, ഇതാണ് അള്ളാഹു താല സെലക്ട് ചെയ്തത് എന്നത് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. ഏതായാലും അത് കൊടു അത് കഴിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഫകുലി വശ്റബി വ ഖർരി ഐന, നീ തിന്നുകയും കുടിക്കുകയും ചെയ്യ്, എന്നിട്ട് സന്തോഷിക്ക്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മറിയം ബീവിയെ സന്തോഷിപ്പിക്കാനാണ്, സമാധാനിപ്പിക്കാനാണ് ആരാണോ പറഞ്ഞത്, കുട്ടിയാണെങ്കിൽ കുട്ടി, മലക്കാണെങ്കിൽ മലക്ക്, ഇത് പറയുന്നത്. അപ്പം തിന്നാനും കുടിക്കാനുമുണ്ട്. കുടിക്കാനുള്ളത് എന്താണ്? മുകളിൽ പറഞ്ഞിട്ടുണ്ട്, ശരി, വെള്ളം കുടിക്കുക, ഈത്തപ്പഴം തിന്നുക. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പലപ്പോഴും ഭക്ഷണം റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ തുടർച്ചയായി രണ്ട് ദിവസം വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ പലപ്പോഴും ഭക്ഷണം അസ്വദാനിയായിരുന്നു. എന്താ അസ്വദാനി എന്ന് ചോദിച്ചപ്പോൾ കാരക്കയും വെള്ളവും. അത് വളരെ പോഷകദായകമായ സംഗതിയാണ്. വെള്ളം അനിവാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു അത് ഒഴുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗർഭിണിയെ സന്തോഷിപ്പിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക, അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് പോലും ആവശ്യമായൊരു കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് അവരെ യാ ലൈത്തനി മിത്തു ഖബ്ല ഹാദാ, ഞാൻ മരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം എന്താണ്? അത് നാട്ടുകാരി കുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്താ പറയുക എന്നുള്ള ഒരു പെൺകുട്ടിയുടെ അലട്ടലായിരുന്നു പ്രശ്നം. അതിന് പറയുകയാണ്, ഫ ഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. നീ മനുഷ്യരിൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവരോട് പറയണം, ഞാൻ അർറഹ്മാനായ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്തിരിക്കുന്നു. ആ എന്താണ് നോമ്പ്? അത് മൗനവ്രതമാണ്, അതുകൊണ്ട് മനുഷ്യനോട് സംസാരിക്കുകയില്ല എന്ന്. പല കാര്യങ്ങളും നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ബൈബിൾ അനുസരിച്ച് വിവാഹിതയായ യൂസുഫിൻ്റെ ഭാര്യയാണ് യൂസുഫിൻ്റെ ഭാര്യയാണ് മറിയം. യൂസുഫും മറിയമും ഉണ്ടായിരുന്നത് ബൈത്തുൽ മഖ്ദിസിൽ തന്നെയാണ് താനും. എങ്കിൽ പിന്നെ അവൾ ഗർഭിണിയായത് ആരെ ചോദിക്കാൻ പോലും വരില്ല. യൂസുഫിൻ്റെ ഭാര്യയ്ക്ക് ഗർഭിണിയായി അവൾ പ്രസവിക്കാൻ വന്നു. അതിൽ മനുഷ്യന്മാരെ കാണുമ്പോൾ ബേജാറാകേണ്ട യാതൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബൈബിളിൽ ബൈബിൾ കർത്താക്കൾ എഴുതി വെച്ച ആ വർത്തമാനം ഒട്ടും സത്യമല്ല എന്ന് ഇവിടുന്ന് മനസ്സിലാകും. ആളുകൾ ചോദിക്കുമ്പോൾ ബേജാറാകുന്നത് അതിനാണ്. അതേസമയത്ത് സാധാരണഗതിയിൽ വളരെ സ്വീകരിക്കപ്പെടുന്ന പിന്നെ കൊണ്ടാടപ്പെടുന്ന പെൺകുട്ടികളായിരിക്കും കടിഞ്ഞൂൽ പ്രസവത്തിലൊക്കെ. അപ്പോൾ അതിലെല്ലാവരും സന്തോഷിക്കുകയാണ് ചെയ്യുക പ്രസവിച്ചു എന്നറിയുന്നത്. ഇത് നേരെ തിരിച്ചാണ്. അതിൻ്റെ കാരണം കന്യകയായ കന്യകയായ ലൈ ഒരു പുരുഷനെയും തൊട്ടിട്ടില്ലാത്ത മറിയമാണ് പ്രസവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ബേജാറുണ്ട്. പക്ഷേ ടെൻഷൻ അടിക്കണ്ട, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ എന്നാലും ആളുകൾ ചോദിക്കാൻ വരും. ചോദിക്കാൻ വരുമ്പോൾ അവരോട് പറയേണ്ടത് മൗനമാണ്. മൗനം പാലിക്കുന്നത് എന്തിനാണ്? ഒന്ന്, അവർ ഈസാ നബിയിലേക്ക് തിരിയണം, അവരെ ആംഗ്യം കാണിക്കണമല്ലോ. അങ്ങനെ ആണെങ്കിൽ മറിയമ്മ സംസാരിക്കാതിരിക്കണം. രണ്ട്, കുതർക്കങ്ങളിൽ ഏതൊരു വിവേകശാലിക്കും സ്വീകരിക്കാൻ സാധ്യത സാധിക്കുന്ന മാർഗം മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞതുപോലെ മൗനം പാലിക്കലാണ്. അതുകൊണ്ട് തന്നെ മറിയമ്മിനോട് അള്ളാഹു താല വ്യവസ്ഥപ്പെടുത്തി, മലക്ക് വഴിയോ അല്ലെങ്കിൽ കുഞ്ഞു വഴിയോ മൗനം പാലിക്കുകയാണ് വേണ്ടത് എന്ന്. അത് ഒരു നോമ്പായിട്ടാണ് പറയുന്നത്, മൗനവ്രതം. മൗനവ്രതം എന്ന് പറയുന്ന ഒരു നോമ്പ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ ഇല്ല. അതേ സമയത്ത് അവരുടെ ശരീഅത്തിൽ, മൂസവി ശരീഅത്തിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് മറിയം ബീവിക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ എനിക്ക് നോമ്പാണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ നോമ്പാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് പറ്റില്ല, ഭക്ഷണം കഴിക്കണം എന്നാരും പറയില്ലല്ലോ. എന്നതുപോലെ പിന്നെ സംസാരിക്കാൻ വരുമ്പോൾ മൗനവ്രതമാണ് എന്ന് പറഞ്ഞാൽ, മൗനവ്രതമാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് പറ്റില്ല, സംസാരിക്കണം എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം നോമ്പ് മുടക്കൂലല്ലോ ആളുകൾ. അതുകൊണ്ടാണ് ഞാൻ നോമ്പ് എടുക്കാൻ അതുപോലെ മുറിക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ അഥവാ നോമ്പ് മുറിച്ചിട്ട് സംസാരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അതിനാണ് നെതർത്തു, ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ഇസ്ലാമിൽ അങ്ങനെ ഒരു നേർച്ച ഒന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ മിണ്ടാതിരിക്കാനും മിണ്ടാതിരിക്കാനും അതുപോലെ നടന്ന് പിന്നെ തണല് കൊള്ളാതിരിക്കാനും ഒക്കെ ചെയ്ത് നോമ്പെടുത്ത ആളോട് തണല് കൊള്ളാനും അതുപോലെ സംസാരിക്കാനും പറയുകയും നോമ്പ് തുടരാൻ പറയുകയുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അതുപോലെ നടന്ന് നടന്ന് ഹജ്ജിന് പോകാൻ നേർച്ചയാക്കിയ ആളോട് നേർച്ചയിൽ നിന്ന് പിന്തിരിഞ്ഞ് പ്രായശ്ചിത്തം ചെയ്ത് മര്യാദക്ക് പോകാൻ പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ അങ്ങനത്തെ ശരീരപീഡനം ഏൽപ്പിക്കുന്ന നേർച്ചകളോ അല്ലെങ്കിൽ മൗനവ്രതം പോലുള്ള നേർച്ചകളോ ഒന്നും ഇസ്ലാമിലില്ല. അത് റദ്ദാക്കിയതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുമൊക്കെ സഹിയായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അന്ന് അത് ഉണ്ടായിരുന്നു. മറിയം ബീവിക്ക് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ സ്വീകരിക്കാൻ പറ്റിയത്. അതുകൊണ്ട് നേർച്ചയാക്കിയിരിക്കുകയാണ് മൗനവ്രതം എന്ന് പറഞ്ഞപ്പോൾ അവർ സ്വീകരിക്കുന്നത് അതുകൊണ്ടാണ്. ഈ സൗമ് എന്ന് പറഞ്ഞാൽ തന്നെ, നമുക്ക് സൗമ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിനാണ്. അങ്ങനെയാണ് നമ്മുടെ നോമ്പിൻ്റെ രീതി. അത് ഏത് നോമ്പാ എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു താലയാണ്. അള്ളാഹ് നിശ്ചയിച്ച പലതരം നോമ്പുണ്ടാകാം. അഥവാ നോമ്പ്, സൗമ്, വ്രതം എന്നൊക്കെ പറഞ്ഞാൽ സാധ്യമാകുന്ന ഒരു കാര്യം ഉന്നതമായൊരു ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യുകയില്ല എന്ന് തീരുമാനിക്കലാണ് നോമ്പ്.
വ്രതം, വ്രതനിഷ്ഠയോടുകൂടി എന്നൊക്കെ പറയില്ല, അതിനാണ് മലയാളത്തിൽ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നയാൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഭക്ഷണം കഴിക്കുകയില്ല ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എന്ന് തീരുമാനിക്കലാണ് നമ്മുടെ നോമ്പ്. എന്നതുപോലെ മിണ്ടാൻ കഴിയുന്നയാൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മിണ്ടാൻ കഴിയില്ല എന്ന് തീരുമാനിക്കലാണ് മൗനവ്രതം. അത് തന്നെ സുന്നത്ത് നോമ്പ് നേർച്ചയാക്കുന്നത് പോലെ നേർച്ചയുമാക്കിയിരിക്കുന്നു മറിയം എന്നർത്ഥം. അതുകൊണ്ട് ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ, മനുഷ്യരിൽപ്പെട്ട ആളുകളോട് ഞാൻ സംസാരിക്കില്ല. ജിന്നിനോട് സംസാ അല്ല മലക്കിനോട് സംസാരിക്കും, അതുപോലെ പിന്നെ അള്ളാഹുവിനോട് സംസാരിക്കും, ഇങ്ങനെയൊക്കെ ജിന്നിനോടും വേണമെങ്കിൽ സംസാരിക്കാം. മനുഷ്യ ഇൻസി, ജിന്നി എന്ന് പറഞ്ഞാൽ ജിന്നുകളിൽപ്പെട്ടവൻ, ഇൻസി എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽപ്പെട്ടവൻ. മനുഷ്യരിൽപ്പെട്ടവനോട് സംസാരിക്കില്ല. അപ്പോൾ കുട്ടിയോട് പോലും സംസാരിക്കുന്നില്ല. പകരം കുട്ടി ഇങ്ങോട്ട് പറയണത് കേൾക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ കുട്ടി പറയുകയാണ്, അല്ലെങ്കിൽ മലക്ക് പറയുകയാണ്. ഇനി മനുഷ്യന്മാരാരെങ്കിലും കണ്ടാൽ നോമ്പാണെന്ന് പറഞ്ഞാൽ മതി, നേർച്ചയാക്കിയ നോമ്പാണെന്ന് പറഞ്ഞാൽ മതി. കാരണം അവരോട് തർക്കിക്കാൻ നിൽക്കേണ്ടതില്ല. പിന്നെ എങ്ങനെയാണ് ഈ നോമ്പ് സംസാരിക്കാതെ എങ്ങനെയാണ് പറയുക? അത് ആംഗ്യഭാഷ വർത്തമാനമാണ്. കൈകൊണ്ട് പറയുക, അതുപോലെ പിന്നെ വടികൊണ്ട് പറയുക, ഇതൊക്കെ അറബിയിലുള്ള പ്രയോഗമാണ്. പിന്നെ അഥവാ ആംഗ്യം കാണിക്കുക, ആംഗ്യം കാണിക്കൽ പറയൽ തന്നെയാണല്ലോ. മൂകനായ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ആംഗ്യഭാഷയിലൂടെ പറഞ്ഞു എന്നതുപോലെ ഫഷാറത്ത് ഇലൈഹി, ആംഗ്യം കാണിച്ച് പറയുകയാണെന്നു മറിയം ബീവി ഈസാ നബിയോട് കുട്ടിയോട് സംസാരിച്ചു കൊള്ളാനും അതുപോലെ എനിക്ക് നോമ്പാണ് എന്നതും. അതാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്ന പിന്നെ പറഞ്ഞു എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വായ കൊണ്ട് പറഞ്ഞു എന്നാണ്. ഇവിടെ ഫഖൂലി, നീ പറയുക, നീ എന്ന് പറഞ്ഞാൽ ആംഗ്യം കൊണ്ട് പറയുക എന്നാണ് അർത്ഥം എന്ന്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.